ഭാഗവതം പെയ്ത ഗേഹം എന്നാണ് ഞാൻ. അപ്പൊ ഗോപൻ ചേട്ടൻ, അത് മ്യൂസിക് ഡയറക്ടേഴ്സിന് ചിലപ്പോൾ പറ്റും. ഗോപൻ ചേട്ടൻ ട്യൂൺ ചെയ്തപ്പോ വാഴകുന്നത്തിനും ഓട്ടൂരിനും സ്നേഹ എന്നുള്ളിടത്ത് ഒരു പോസും ഒരു സംഗതിയും വന്നു, ഭാഗവതം പെയ്ത. അപ്പൊ ചേട്ടൻ പാടുക, അപ്പൊ ഗോപൻ ചേട്ടൻ ഇവിടുന്ന് പാടി കൊടുക്കുന്നുണ്ട്, അവിടുന്ന് ചേട്ടൻ പാടുക. അപ്പൊ ഈ വാഴകുന്നത്തിനും ഓട്ടൂരിനും സ്നേഹ ഭാഗവതം. അപ്പൊ ചേട്ടൻ വാഴകുന്നത്തിനും ഓട്ടൂരിനും സ്നേഹ ഭാഗവതം. അപ്പോ ഇവിടുന്ന് അല്ല ചേട്ടൻ നോക്കണം, അവിടെ സ്നേഹ സ്നേഹ ഒരു സംഗതിയുണ്ട് എന്നുള്ളൂ. എന്നിട്ട് അത് പാടിക്കൊടുത്തു. വീണ്ടും ചേട്ടൻ വാഴകുന്നത്തിനും ഓട്ടൂരിനും സ്നേഹ ഭാഗവതം തന്നെ പാടുക. മൂന്നാമതും പറഞ്ഞു അവിടെ ഒരു പോസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് ഒറ്റ കമന്റേ ഉള്ളൂ, ഗോപൻ അത് വേണ്ട, സ്നേഹഭാഗവതം മതി എന്നുള്ളൂ. അത് ആ വരിയെ ഇതാക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഇംപ്രവൈസേഷൻ, ഇപ്പം മ്യൂസിക്കൽ ഇംപ്രവൈസേഷൻ നോട്ടിലാണ് എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ നോട്ടിൽ നിന്ന് വരിയുടെ ഭാവത്തിനനുസരിച്ച് ആ ഭാവത്തിലാണ് ജയേട്ടന്റെ ഇംപ്രവൈസ് ചെയ്യുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. സംഗതികളൊക്കെ ആ ഭാവത്തിനനുസരിച്ചാണ്. നമ്മളൊക്കെ ഒരു വരി എഴുതി കൊടുത്തിട്ട് അതിങ്ങനെ ഈ ജയേട്ടൻ അങ്ങോട്ട് പാടി വെക്കുമ്പോ ഇപ്പോ വീശറിപ്പൂ വിടരണ പോലെ ഇപ്പൊ ഓലഞ്ഞാലി കുരുവിയൊക്കെ എഴുതുന്ന വളരെ കഷ്ടപ്പെട്ട് എഴുതി കൊടുത്തതാ. പക്ഷെ അത് ഇങ്ങേരുടെ ശബ്ദത്തിൽ വരുമ്പോ നമുക്ക് സത്യം പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ കരഞ്ഞു പോകും. ഞാൻ ഒരു ദിവസം ഇരുന്ന് ഓലഞ്ഞാലിക്കുരുവി ആദ്യത്തെ റെക്കോർഡിങ് കേട്ടിട്ട് കരഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് എഴുതുന്നോ അതിന് ആകാശത്തൊരു നക്ഷത്രം പോലെ, നമ്മുടെ കയ്യിൽ മുക്കുറ്റിപ്പൂവാണെങ്കിൽ പാടി ജയചന്ദ്രൻ അതിനെ ആകാശത്തെ നക്ഷത്രമാക്കും.
അതിമനോഹരമായ ഒരു ഉപമയോടുകൂടിയാണത് അവസാനിച്ചത്. ഈ ദിവ്യയോടാണ് ചോദ്യം.